Hi, Veedu my channel എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണ ഞങ്ങളുടെ മിനിമലിസ്റ്റ് കിച്ചനെ കുറിച്ചിട്ടാണ്. ഈ ഒരു കിച്ചൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു ഷോ കിച്ചണായിട്ടല്ല ഞങ്ങൾ ചെയ്തത്. ഇത് നമ്മൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെയാണ് ചെയ്യണം. നമ്മൾ പുറത്തൊരു ഔട്ട്ഡോർ കിച്ചൺ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ നമ്മൾ അരി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫാമിലി എല്ലാവരും കൂടുമ്പോൾ വലിയ രീതിയിലുള്ള കുക്കിംഗ് അല്ലെങ്കിൽ പുകടുപ്പിൽ എന്ത് സാധനങ്ങൾ വയ്ക്കണോ അത് മാത്രം അവിടെ ചെയ്തിട്ട് ബാക്കി എല്ലാ കുക്കിങ്ങും നമ്മൾ ഇവിടെയാണ് ചെയ്യണത്. ഇതൊരു ഷോ കിച്ചണായിട്ടല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട് മൊത്തത്തിൽ നമ്മളൊരു മിനിമലിസ്റ്റിക് ഡിസൈനാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചണും ഒരു മിനിമലിസ്റ്റിക് ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം അതിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു kitchen design ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു മോഡേൺ കിച്ചൻ്റെ ഡിസൈനിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യണ ഒരു കാര്യമാണ്, ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുക്കും. അതേപോലെ തന്നെ ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ഹാങ്ങിങ് ലൈറ്റ്, ഇവിടെ ഒരു വുഡൻ ഫ്രെയിമിങ്, പിന്നെ ഇവിടെ കുറേ ഡെക്കറേറ്റീവ് ലൈറ്റ്, ഇവിടെ കുറച്ച് L E D strip ലൈറ്റൊക്കെ കൊടുത്ത് ഭയങ്കര കളർഫുള്ളായിട്ടൊക്കെ വയ്ക്കാറുണ്ട്. നമ്മളത് ചെയ്യാത്തതിൻ്റെ പ്രധാന കാര്യം എന്താ വെച്ചാൽ നമുക്ക് അതൊക്കെ നമുക്ക് കൂടുതൽ എക്സ്പെൻസീവ്, നമ്മുടെ കിച്ചൻ്റെ കോസ്റ്റ് കൂട്ടുന്ന കുറേ കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള ലൈറ്റുകളും അറേഞ്ച്മെൻറ്റ്സ് എല്ലാ കാര്യങ്ങളും. നമ്മൾ ഈ ഒരു കിച്ചൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നന്നായിട്ട് ഈ കിച്ചണിൽ ലൈറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഈവനിങ്ങിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരൊറ്റ ട്യൂബുണ്ട്, പിന്നെ നമ്മുടെ ഹാളിലെ ലൈറ്റുകളും ഉള്ളതുകൊണ്ട് നമുക്ക് കിച്ചണിൽ ഏതൊരു സമയത്ത് നന്നായിട്ട് ലൈറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള ഡെക്കറേറ്റീവ് ലൈറ്റുകളൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷന് മാത്രം നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ലൊരു ലുക്ക് കിട്ടാൻ വേണ്ടി മാത്രമല്ലാണ്ട് നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മളിതൊരു ഉപയോഗിക്കുമെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് അങ്ങനെ ഒരു ലൈറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് ഇതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള ഫാൻസി പരിപാടികളൊക്കെ നമ്മൾ നമ്മുടെ കിച്ചണിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇവിടെ കൊടുത്താലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോർമൽ ലിവിങ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കയറി വരുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഡൈനിങ് ഹാൾ വരുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ kitchen design ചെയ്തിരിക്കുന്ന രീതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കിച്ചൻ്റെ കളർ പാലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ white, grey, black, yellow, blue, കുറച്ച് ഓഫ് വൈറ്റ് കളറ്, കുറച്ച് കോഫി ബ്രൗൺ, ചെറുതായിട്ട് വുഡൻ ടച്ച്, ഇത്രയും കളറുകളാണ് നമ്മൾ ഈ കിച്ചണിൽ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ഓപ്പൺ ഷെൽഫിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ കുറച്ച് ഡെക്കറേറ്റീവ് പീസുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കുറച്ച് നമുക്ക് ഇഷ്ട നമുക്ക് കണ്ടിട്ട് നമുക്ക് ഇഷ്ടമായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ പോട്ടുകളും ചെറിയ ഇൻറ്റീരിയർ പ്ലാന്റുകളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ ടോയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ച കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങളാണ് ഇവിടെ. ഒരു ഷോ പീസ് പോലെയാണ് നമ്മളിവിടെ ഇത് വച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു ചെറിയൊരു മരത്തിൻ്റെ ചെടിച്ചട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഈ ഒരു ചെടിച്ചട്ടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ കിച്ചൺ ഡിസൈനായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ഒരു ചെറിയൊരു നല്ല രീതിയിൽ കുറച്ച് ചെടികൾ വളർത്താനായിട്ടാണ് നമ്മളിതിവിടെ വച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്ലോസി ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ ലെതർ ഫിനിഷ് ഗ്രാനൈറ്റൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കത് നമ്മൾ ചെറിയ ക്ലീനിങ്ങിൻ്റെ, അതായത് ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കുകയോ എന്തെങ്കിലും മെഴുക് പോലത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പിടിച്ചിരുന്നാൽ നമുക്ക് ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ലപ്പോത്ര ഗ്രാനൈറ്റ് ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലോസി ഫിനിഷിലുള്ളൊരു ഗ്രാനൈറ്റ് ആണെങ്കിൽ നമുക്ക് ക്ലീനിങ് വളരെ എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് വരുന്നത് നമ്മുടെ ഒരു അടുപ്പ്. ഈ ഒരു അടുപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്രാനൈറ്റുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ചെയ്ത് നിൽക്കുന്ന അടുപ്പ് തന്നെയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഫാബറിൻ്റെ ഉട്ടോപ്യ എന്ന് പറഞ്ഞ ലേറ്റസ്റ്റ് മോഡൽ അടുപ്പാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒരു കളർ കോമ്പിനേഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വുഡ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ലൈറ്റ് ഗ്രേ, അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് അടുപ്പും പിന്നെ ചിമ്മിനി. ഈ ഒരു അടുപ്പിൽ ഈ വന്നിരിക്കുന്ന ഒരു ബ്രാസ് കളറ് നമ്മുടെ കിച്ചണിൽ അടുപ്പിൻ്റെ ഭാഗത്ത് നല്ലൊരു കോൺട്രാസ്റ്റ് ലുക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മൂന്ന് ചെറിയ ചെറിയ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഉപ്പ്, ചായപ്പൊടി, അതേപോലെ പഞ്ചസാര. ഇത് നമുക്ക് പെട്ടെന്ന് കിച്ചണിലേക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടി നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അത് കഴിഞ്ഞ് കോർണറിലേക്ക് വന്നാൽ നമ്മളിവിടെ ഒരു കെറ്റിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ മോട്ടറിൻ്റെയും മൈക്രോവേവിൻ്റെയും അതേപോലെ തന്നെ ഒ ടി ജിയുടെ ഒക്കെ സ്വിച്ചുകൾ നമ്മളിവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വാഷ് ബേസിൻ. വാഷ് ബേസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പൈപ്പുകളൊക്കെ തന്നെ വളരെ അധികം കോസ്റ്റ് കൂടുതലല്ലാത്ത സൊമാനിയയുടെ പൈപ്പുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. സിങ്കിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒട്ടും കോംപ്രമൈസ് ചെയ്തില്ല. നമ്മൾ ഫ്രാങ്കയുടെ സിങ്ക് തന്നെയാണ് മേടിച്ച് വെച്ചത്. കാരണം സിങ്കൊക്കെ നമ്മൾ എന്താ പറയുക, കിച്ചൻ്റെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ കോസ്റ്റിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഏരിയയാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക സാധനങ്ങളും നമുക്ക് പറ്റാവുന്ന നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ മേടിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് നമ്മൾ പാത്രം കഴുകാനും അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ IKEA മേടിച്ചാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം അറുപത്തൊമ്പത് രൂപയാണ്. ഇത് കാണാനും നല്ല ഭംഗിയാണ്, പ്രൈസ് വൈസും നല്ല രസമാണ്. കാരണം ഇതൊക്കെ ഇത് പ്ലാസ്റ്റിക് അല്ല, കംപ്ലീറ്റ് ഗ്ലാസ് ആണ്. ഇതിപ്പോൾ ഇത് അറുപത്തൊമ്പത് രൂപയ്ക്ക് ഇത് നമുക്ക് നഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ഇത് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കിച്ചന് ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെ ഇത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ വില കൂടിയ സാധനങ്ങൾ മേടിച്ച് വെക്കുക എന്നുള്ളതല്ല, നമ്മുടെ കിച്ചൻ്റെ ഡിസൈനുമായിട്ട് ചേർന്ന് പോകുന്ന സാധനങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കിച്ചനെ ഏറ്റവും നമ്മുടെ കിച്ചനെ എന്നല്ല നമ്മുടെ വീടിനെ ഏറ്റവും ഭംഗിയായിട്ട് നിലനിർത്തുന്നത്. ഇനിയിപ്പോൾ പാത്രം കഴുകുന്ന കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഫുള്ളായിട്ടൊരു ജനൽ വന്നതുകൊണ്ട് തന്നെ നമുക്കിവിടെ പാത്രം കഴുകി വെള്ളം തുറന്നു പോകാനുള്ള സ്റ്റാൻഡോ അതേപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ട്രേയോ എടുത്ത് വയ്ക്കാൻ പറ്റില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം, ഇതാണ് പറഞ്ഞു പോയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അങ്ങനെ ഇവിടെ സ്റ്റാൻഡൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുമാതിരി തിക്കുമുട്ടാവും. അതേപോലെ തന്നെ നമുക്ക് ക്ലീനിങ് എളുപ്പമല്ലായിരിക്കും. ഇനിയിപ്പോൾ പാത്രം കഴുകി വയ്ക്കാനായിട്ട് നമ്മൾ ഇത് മേടിച്ചത് ഇതേപോലത്തെ ഒരു പാഡാണ്. ഇതിന് പകരമായിട്ട് നമുക്ക് പാത്രം കഴുകി ഇങ്ങനെ അടക്കി വയ്ക്കാവുന്ന ട്രേ ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക ഒരു മിനിമലിസ്റ്റിക് കോൺസെപ്റ്റിന് ചേർന്ന് പോകുന്നത് ഈ ഒരു പാഡായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ സാധാരണ പാത്രം കഴുകിയിട്ട് പാഡിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ ഇത് നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് നനഞ്ഞ് കുതിർന്ന് കഴിയുമ്പോൾ നമ്മൾ അതിന് അത് കഴിഞ്ഞിട്ട് ഇത് ഉണക്കാൻ വെച്ചിട്ട് നമ്മൾ അടുത്ത പാഡ് ഉപയോഗിക്കുക. അങ്ങനെ നമ്മൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്താണ് ഉപയോഗിക്കണത്. ഇതുവരെയുള്ള നമ്മുടെ എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് അധികം കുത്തി നിറച്ചിട്ട് ഒരു സാധനമില്ല. പക്ഷേ ഫങ്ഷൻ വൈസ് നമുക്ക് അടിപൊളിയാണ്. കാരണം ഇവിടെ നിന്ന് നമ്മൾ പാത്രം കഴുകുന്നു, ഇവിടെ നമ്മൾ ഈ പാഡിലേക്ക് എടുത്തു വയ്ക്കുന്നു. അതിനുശേഷം വെള്ളം വലിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഷെൽഫുകളുടെ ഉള്ളിലേക്ക് എടുത്തു വയ്ക്കും. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ നട്ടിട്ടുണ്ട്. ഇത് വൈഫ് വൈഫിൻ്റെ ഇഷ്ടത്തിന് ആളുടെ ഒരു താല്പര്യപ്രകാരം ആളിവിടെ നന്നായിട്ട് മണി പ്ലാന്റൊക്കെ പടർത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈക്രോവേവും O T G. O T ജിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒ ടി ജി നമ്മൾ വളരെയധികം താല്പര്യത്തോടെ, നമുക്ക് കുക്കിങ്ങിനോടൊക്കെ നല്ല താല്പര്യമുള്ളതുകൊണ്ട് മാത്രം നമ്മൾ മേടിച്ച് വെച്ചാണ്. മൈക്രോവേവിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു മൈക്രോവേവ് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഈ ഒരു ഒ ടി ജിക്ക് തന്നെ നമുക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. അപ്പം ഇൻബിൽറ്റ് മൈക്രോവേവും കൂടി വരുമ്പോൾ ഏകദേശം നമുക്കൊരു എൺപതിനടുത്ത് നമുക്ക് ചിലവാകുന്നതുകൊണ്ട് നമ്മൾ ആലോചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിനും കൂടി പൈസ മുടക്കാൻ നമുക്ക് എന്താ പറയുക അത്രയും കോസ്റ്റാണ് മുടക്കാൻ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എൽ ജിയുടെ മൈക്രോവേവ് ഇതേപോലൊരു ഡിസൈൻ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഒരു ഷെൽഫ് കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഇതൊരു എന്താ പറയുക ഒരു സിൽവർ ലുക്കും അതേപോലെ തന്നെ നമ്മുടെ ഒരു ഒ ടി ജിക്ക് ഒരു സിൽവർ ലുക്ക് ആയതുകൊണ്ട് നന്നായിട്ട് ആ ഒരു ഗ്രേ കളറുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മൾ നമ്മുടെ ഫ്രിഡ്ജ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാംസങ്ങിൻ്റെ ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജാണ് ഉപയോഗിക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതും നമ്മളൊരു എന്താ പറയുക സിമ്പിളായിട്ടുള്ള വളരെ സ്ലീക്കായിട്ടുള്ളൊരു നമ്മുടെ കിച്ചണായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്ന ഒരു സിൽവർ ഡിസൈനിലുള്ളൊരു ഫ്രിഡ്ജാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. പിന്നെ എന്താണ് ഇത്രയും വലിയ ഫ്രിഡ്ജ് തിരഞ്ഞെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഫ്രിഡ്ജിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് മേടിച്ചത്. ഇനിയിപ്പോൾ വർക്കിംഗ് ട്രയാങ്കിളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ അടുപ്പ് വരുന്നു, ഇവിടെ നമ്മുടെ ഫ്രിഡ്ജ് വരുന്നു, ഇവിടെ നമ്മുടെ വാഷിംഗ് ഏരിയ. ഇങ്ങനെ ഒരു വർക്കിംഗ് ട്രയാങ്കിളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് തൊട്ടടുത്ത് തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് അടുത്ത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന ഏരിയയിൽ നമ്മൾ ഇതേപോലത്തെ ഒരു മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഈ ഒരു മാറ്റ് വിരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇവിടെ വീഴുന്ന വെള്ളമൊക്കെ കൃത്യമായിട്ട് ഈ മാറ്റ് തന്നെ വലിച്ചെടുക്കും. ഇനിയിപ്പോൾ ഷെൽഫുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഓപ്പൺ ഷെൽഫിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഏരിയയിൽ നമ്മൾ പയറ്, പരിപ്പ്, കടല അങ്ങനെയുള്ള സാധനങ്ങളും അതിൻ്റെ താഴെ നമ്മൾ മസാലകളുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിൻ്റെ സമയത്ത് ഇതിങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മസാലയൊക്കെ ഇവിടെ നിന്ന് എടുത്ത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ എടുത്ത് വെച്ചിട്ട് ഉപയോഗത്തിന് ശേഷം നമുക്ക് എടുത്തു വയ്ക്കാനും വളരെ എളുപ്പമാണ്. അതിന് അതിനോട് ചേർന്ന് വരുന്നത് നമ്മുടെ ചിമ്മിനി. ഇത് ചിമ്മിനിക്ക് നമ്മളൊരു കവറായിട്ട് നമ്മളൊരു അടപ്പ് പോലെ ഒരു കവറിങ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ചിമ്മിനിയും അടുപ്പും നമ്മൾ ഫാബറിന് തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മുടെ ഫീഡ്ബാക്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അടുപ്പിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഷെൽഫിൽ നമ്മൾ കുറച്ച് സ്നാക്സുകൾ, അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, അച്ചാറ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലത്തെ കൗണ്ടറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കാലിയായിട്ടുള്ള കുറച്ച് കണ്ടെയ്നറുകളും അതേപോലെ തന്നെ കുറച്ച് ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ പെട്ടെന്ന് ആവശ്യം വന്നാൽ നമുക്ക് ഫില്ല് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് കുറച്ച് കാലി കണ്ടെയ്നറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിനോട് ചേർന്ന് വരുന്ന ഈ ഒരു കൗണ്ടറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ വീട്ടിലെ എന്താ പറയുക ചായപാത്രങ്ങൾ, അതേപോലെ തന്നെ ജഗ്ഗുകൾ, ജ്യൂസിൻ്റെ ഗ്ലാസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു ജഗ്ഗിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഭംഗിയുള്ളൊരു ജഗ്ഗാണ്. ഇത് നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് നോക്കി അന്വേഷിച്ച് നമ്മൾ അവരുടെ ഗോഡൗണിൻ്റെ ഉള്ളിൽ കയറി തപ്പി കണ്ടെടുത്താണ്. ഇതിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഇതും ഒരേ എന്താ പറയുക ഒരേ ഫാമിലിപ്പെട്ടൊരു ഐറ്റമാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് ഇതൊക്കെ കിട്ടിയത്. ഇത് നമ്മൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ചായ സെർവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കണത് വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളൊക്കെയാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു കബോർഡിൻ്റെ ഡിസൈനിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ ഇതൊക്കെ നമ്മൾ കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ സ്ലീക്കിൻ്റെ ഈ സ്റ്റാൻഡും ഇതിൻ്റെ താഴെ ഒരു ട്രേയും കൂടി ഉള്ളതാണ് മേടിച്ചത്. പക്ഷേ എന്നാൽ അത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ നമ്മുടെ സൗകര്യത്തിന് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. ആ ഒരു വെള്ളം കളക്ട് ചെയ്യുന്ന ട്രേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളത് മേടിച്ചില്ല. ആകെ നമ്മളൊരു സ്റ്റാൻഡ് മാത്രമാണ് മേടിച്ചത്. എന്നിട്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് പാത്രം കഴുകി ഇവിടെ അത് ഉണക്കാൻ വെച്ചതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തു വയ്ക്കുകയാണ് ചെയ്യണത്. നമുക്ക് ഫങ്ഷൻ വൈസ് വളരെ അടിപൊളിയാണ്. കാരണം ഇവിടെ നിന്ന് പാത്രം കഴുകി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വെള്ളം തോർന്ന് നമുക്ക് കിട്ടും. അത്യാവശ്യം നമ്മൾ തുടച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തു വയ്ക്കുകയാണ് ചെയ്യാറ്. മുകൾ വശത്തുള്ള കബോർഡുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ താഴത്തെ കബോർഡുകളൊക്കെ നമ്മൾ വലിയ വലിയ പാത്രങ്ങളും അതേപോലെ തന്നെ ഒ ടി ജിയുടെ സാധനങ്ങളും ഒക്കെ എടുത്തു വയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ഷെൽഫുകളും നമ്മുടെ ഈ മൈക്രോവേവിനും ഒ ടി ജിക്കും, അതായത് ബേക്കിങ്ങിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഷെൽഫിൽ നമ്മുടെ ഒ ടി ജിയുടെ ട്രേ, അതേപോലെ തന്നെ അതിന് വേണ്ട കട്ടിങ്ങിൻ്റെ സാധനങ്ങൾ, അതിൻ്റെ ഗ്രില്ല് ചെയ്യണ സാധനങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള ട്രേ, അതായത് ഒ ടി ജിയുടെ മൈക്രോവേവിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ ഈ രണ്ട് ഷെൽഫിൽ നമ്മൾ എടുത്തു വെച്ചു.
അത് കഴിഞ്ഞ് ഇവിടെ, അതായത് നമ്മൾ ഈ പാത്രം കഴുകി വെക്കണതിൻ്റെ തൊട്ട് മുകളിൽ നമ്മൾ ഡെയിലി യൂസിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകൾ, മിക്സിയുടെ ജാറുകൾ, മോക്കടെ ടിഫിൻ ബോക്സ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴെ നമ്മൾ ഡെയിലി കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ്. അതായത് ദോശയുടെ തവ, പുട്ടിൻ്റെ സാധനങ്ങൾ, അതേപോലെ ചെറിയ ചെറിയ പാത്രങ്ങളാണ് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സിങ്കിൻ്റെ ഏരിയ കവർ ചെയ്യാനായിട്ട് ഇവിടെ നമ്മളൊരു ബോക്സ് പോലെ കൊടുത്തിരിക്കുകയാണ്. ഇതിനുള്ളിൽ നമ്മൾ ഒന്നും സ്റ്റോറേജ് സ്പേസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ താഴത്തായിട്ട് വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം അത്യാവശ്യം വലിയ പാത്രങ്ങൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കോർണറിൻ്റെ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമുണ്ട്. കാരണം നമ്മൾ കിച്ചൻ്റെ കുറേ ഡിസ്പ്ലേ ഒക്കെ കാണാൻ പോയി കഴിഞ്ഞപ്പോൾ ഈ കോർണറിലൊക്കെ നമ്മളിങ്ങനെ തുറന്ന് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരുന്ന കുറേ ഫാൻസി ആയിട്ടുള്ള കുറേ ആക്സസറീസ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊക്കെ എന്താ പറയുക, കോസ്റ്റും വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തൊക്കെയായാലും നമുക്കിവിടെ ഒരു എൽ ഷേപ്പിൽ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അത്തരത്തിലുള്ള ചെറിയ പാത്രങ്ങൾ നമുക്ക് എടുത്തു വയ്ക്കാനില്ല. കാരണം ഈ ഒരു നാല് എണ്ണത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ എല്ലാ ചെറിയ ചെറിയ പാത്രങ്ങളും നമുക്ക് സ്റ്റോർ ചെയ്യാം. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ ഒരു ഡിസൈനർ സാധനങ്ങളൊന്നും വയ്ക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വലിയ സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇത് നമുക്ക് ഇങ്ങനെയും തുറക്കാം, ഇങ്ങനെയും തുറക്കാം. അതായത് ഒരു എൽ ഷേപ്പിൽ ഈ രണ്ട് രീതിയിൽ നമുക്ക് തുറക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ വീട്ടിലുള്ള വലിയ വലിയ ഉരുളികൾ, അതേപോലെ അരി, അരിപ്പൊടികൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, വലിയ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം നല്ല വലിയൊരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നമുക്ക് house വാമിങ്ങിൻ്റെ സമയത്ത് ഗിഫ്റ്റായിട്ട് കിട്ടിയ കുറേ കാര്യങ്ങൾ ഏറ്റവും കോർണറിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാനുള്ള കുറച്ച് പാത്രങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴത്തെ ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ പാത്രങ്ങൾ, അതായത് നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളാണ്. അതേപോലെ തന്നെ ഒ ടി ജിയുടെ കുറച്ച് രണ്ട് ഒ ടി ജിയിലും മൈക്രോവേവിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെർവിങ് ആയിട്ടുള്ള രണ്ട് പാത്രങ്ങളും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കട്ട്ലറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കട്ട്ലറിയിൽ ഇതൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തെടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ മേടിക്കാൻ പോകുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റാകും. ഇതിപ്പോൾ നമ്മൾ ആ വീട് പണിയുടെ സമയത്ത് നമുക്ക് ബാക്കി വന്ന ഡബ്ല്യു പി സിയുടെ പീസ് വെച്ചിട്ട് നമ്മൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഡിസൈൻ ചെയ്ത് ചെയ്താണ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കത്തിയൊക്കെ ഇങ്ങനെ ഇറക്കി ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഡി ഐ വൈ പോലെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെ ചെയ്തത് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് കാണാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ പണിക്കാരന് ഒരു അരത്തച്ചിൻ്റെ പണി ഉണ്ടായുള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റി. കട്ട്ലറിയുടെ താഴെ നമ്മൾ വലിയ വലിയ കയ്യിലുകൾ, അതേപോലെ തന്നെ ചപ്പാത്തി പരത്താനുള്ള സാധനം, ചമ്മന്തി പലക, വലിയ അരിപ്പ, അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴെയായിട്ട് വരുന്ന ഒരു ഏരിയയിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു മസാല ദോശ ഉണ്ടാക്കാൻ പറ്റിയ വലിയൊരു തവ മാത്രമാണ് എടുത്തു വെച്ചത്. ഇനിയിപ്പോൾ പുൾ ഔട്ടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പുൾ ഔട്ടിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒന്ന്, നമ്മളിവിടെ വച്ചിരിക്കുന്ന പഞ്ചസാര, ഉപ്പ്, ചായപ്പൊടി, മൂന്ന് കാര്യങ്ങൾ. അതിനോട് ചേർന്ന് നമ്മൾ ചെറിയൊരു ഓയിലിൻ്റെ ടിന്നും വെച്ചിട്ടുണ്ട്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തെടുക്കാറുണ്ട്. ഇതിൻ്റെ താഴെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഓയിലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് എടുത്തു വയ്ക്കാറ്. ഇനിയിപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് ക്ലീൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഡിറ്റർജൻറ്റുകൾ, റൂം ഫ്രഷ്നറുകൾ, ഹാൻഡ് വാഷുകൾ, അങ്ങനെ നമ്മളൊരു മാസത്തേക്ക് നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോൾ ബാക്കി വരുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ട് ആവശ്യത്തിന് തീരുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടാണ് ഉപയോഗിക്കാറ്. ഇനി ഇതിൻ്റെ താഴെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഒന്നും സ്റ്റോർ ചെയ്യാനില്ല. ഇതിനകത്ത് ആകെ നമുക്ക് house വാമിങ്ങിൻ്റെ സമയത്ത് ഒരു ഗിഫ്റ്റ് കിട്ടിയ ഒരു സാധനമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അത്യാവശ്യം സമയങ്ങൾ മാത്രമാണ് നമ്മളിത് ഉപയോഗിക്കാറുള്ളൂ. അതിനോട് ചേർന്ന് വരുന്ന ഈ ഒരു സ്പേസിൽ നമ്മളിപ്പോൾ മാസത്തിലേക്ക് ഈ പരിപ്പ്, കടല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ എടുത്തു വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് ഇതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുക ചെയ്യണം. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പാത്രങ്ങളൊക്കെ തന്നെ നമ്മൾ വീട് പണിയണ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എറണാകുളത്തൊക്കെ പോകുമ്പോൾ ടി ഡി റോഡിലൊക്കെ കറങ്ങി നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ നോക്കി മേടിച്ചാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം വളരെ കോസ്റ്റ് കുറച്ച് ഒരു നൂറ്റമ്പത് നൂറ്ററുപത് രൂപയ്ക്കാണ് നമുക്ക് ഇതൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളാണെന്നുണ്ടെങ്കിലും വീട് പണിയുടെ സമയത്ത് ആ വീട് പണി കഴിഞ്ഞതിന് ശേഷം മേടിക്കാതെ എന്ത് സാധനങ്ങളാണെങ്കിലും നമ്മളിപ്പോൾ വീട് പണി തുടങ്ങി എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും ഒരു നല്ല സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മേടിച്ച് വെക്കണ വളരെ നല്ല കാര്യമാണ്. അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്ലേറ്റിൻ്റെ കാര്യം പറയാം. ഈ ഒരു പ്ലേറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലേറ്റ് അമേരിക്കൻ ബ്രാൻഡായിട്ടുള്ള കോറൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ വളരെ ക്വാളിറ്റി കൂടിയ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ഇരുന്നൂറ്റി എഴുപതും വലിയൊരു പ്ലേറ്റ് നമുക്കൊരു മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് അവർ നോർമലി വിൽക്കാനിട്ടിരിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ സമയത്ത് അവർ ഇതിന് വില ഇട്ടിരിക്കുന്നത് വലുതിന് എഴുപത്തഞ്ചും ചെറുതിന് അറുപത് രൂപയായിരുന്നു. അപ്പോൾ ആ വില വ്യത്യാസം കണ്ടപ്പോൾ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാനത് അപ്പം തന്നെ ഏകദേശം ഒരു ആറേഴ് മാസം മുമ്പ് ഈ പ്ലേറ്റ് നമ്മൾ മേടിച്ചു വെച്ചു. നമുക്ക് താങ്ങാവുന്ന ഒരു പ്രൈസിന് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആ കാണുന്ന സമയത്ത് തന്നെ നമ്മളത് മേടിച്ചു വെക്കണം. വളരെ നല്ല കാര്യം. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു സമയത്തല്ല, നമ്മൾ വീട് പണിയുടെ ഒപ്പം തന്നെ നമ്മൾ ചെറുതായിട്ട് പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് വളരെ വില കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും വീട് പണിയണ ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത്തരത്തിൽ നമ്മൾ പോണടത്തൊക്കെ നമ്മുടെ വീടിനെ കുറിച്ച് ചിന്തിച്ച് നമ്മുടെ വീടിന് ചേരുന്ന രീതിയിലുള്ള പാത്രങ്ങളോ എന്ത് കണ്ടാലും നമ്മൾ മേടിച്ചു വെക്കണ വളരെ നല്ല കാര്യമായിരിക്കും. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കോർണറിൽ കൊടുത്ത പോലെ തന്നെ ഇവിടെ നിന്ന് ഇവിടം വരെ വലിയൊരു സ്റ്റോറേജ് സ്പേസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ house വാമിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ കുറച്ച് പാത്രങ്ങൾ, അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ചവിട്ടികളൊക്കെ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ എടുത്തു വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്യണം. അപ്പോൾ ഇതിന് ഇതും നമുക്ക് നന്നായിട്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. ഈ മൂന്ന് ചെറിയ ട്രേ ഡിസൈൻ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വെളുത്തുള്ളി, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വെന്റിലേഷനൊക്കെ കൊടുത്ത് നമ്മളിത് ഡിസൈൻ ചെയ്തെങ്കിലും നമ്മൾ ഫംഗ്ഷൻ്റെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഫംഗ്ഷൻ വൈസ് നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ ഔട്ട്ഡോർ കിച്ചണിലാണ് ഇതൊക്കെ എടുത്തു വെക്കണത്. അപ്പോൾ ഈ ഒരു മൂന്ന് ട്രേയിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള, ഇപ്പോൾ മോളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ അവൾ എപ്പോഴും ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പാസ് ചെയ്ത് പോകും. അപ്പോൾ അവൾക്ക് വേണ്ട ചെറിയ ചെറിയ പാത്രങ്ങൾ, ഇതേപോലുള്ള സ്കെച്ച് പേനകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ആദ്യത്തെ ട്രെയിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആവശ്യത്തിനുള്ള ടേപ്പുകൾ, ചെറിയ ചെറിയ ഗ്ലാസ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചു. ഇതിൻ്റെ താഴെ നമ്മുടെ വീടിൻ്റെ ക്ലീനിങ്ങിനുള്ള സാധനങ്ങളും കുറച്ച് ലോഷനുകളാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു കിച്ചൻ്റെ കാര്യം. ഇപ്പോൾ ഒരു ഓപ്പൺ മിനിമലിസ്റ്റിക് കിച്ചൺ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. അപ്പോൾ എന്ത് സാധനമാണെങ്കിലും നമ്മുടെ ലൈഫിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ നമുക്ക് അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് പോരാനായിട്ട് നമുക്ക് ചെറിയൊരു തുടക്കത്തിലൊരു പ്രശ്നം നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാവും. പക്ഷെ നമ്മളിത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയാണ്. കാരണം നമുക്ക് ഒരിക്കലും ഒരു മുറിയുടെ ഉള്ളിൽ ഇടുങ്ങി നിന്നിട്ട് ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് നിന്ന് കുക്ക് ചെയ്യേണ്ട ഒരു ഫീല് നമുക്ക് ഒട്ടും തോന്നാറില്ല. കാരണം എപ്പോഴും നമുക്കൊരു ലാവിഷ് അല്ലെങ്കിൽ വലിയൊരു ഓപ്പൺ സ്പേസ്, നന്നായിട്ട് ലൈറ്റ് കിട്ടുന്നു, നമുക്ക് നന്നായിട്ട് എയർ സർക്കുലേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഓപ്പൺ കിച്ചൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എല്ലാവരും പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മെല്ല് നമ്മുടെ ഹാളിലേക്ക് പോകും, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു ചിമ്മിനി അത്യാവശ്യം നമ്മൾ മീനൊക്കെ വറുക്കുമ്പോഴോ കടുക് വറുക്കുമ്പോഴോ അല്ലെങ്കിൽ മുളക് അങ്ങനെയുള്ള എന്തെങ്കിലും നമുക്ക് നമുക്ക് അലർജി അല്ലെങ്കിൽ നമുക്കൊരു സ്മെല്ലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മളിത് ഓപ്പൺ ചെയ്യാറുള്ളൂ. എന്നാലും നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വലിയ സ്മെല്ലുകളോ യാതൊരു പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാക്കണില്ല. ആകെ ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കണം. കാരണം എന്താ വെച്ചാൽ ഏത് സമയത്തും നമ്മുടെ വീട്ടിലേക്ക് ആര് കയറി വന്നാലും നമ്മുടെ കിച്ചൺ കാണും. ഈ ഒരു കിച്ചൺ കണ്ടു കഴിഞ്ഞാൽ അവരെന്തൊക്കെയാലും കയറി വന്ന് നോക്കും. ഓപ്പൺ കിച്ചൺ കാണുമ്പോൾ എല്ലാവർക്കും ഇതൊന്ന് കയറി കാണാനുള്ളൊരു താല്പര്യം കൂടുതലായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വയ്ക്കുക. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ മിനിമലിസത്തിൻ്റെ കൺസെപ്റ്റ് നമുക്ക് ശരിക്കും വരുന്നത്. കാരണം വെച്ചാൽ minimalism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ് is more എന്നാണ് പറയുക. അതായത് ഏറ്റവും കുറച്ചാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയാം. ഇനിയിപ്പോൾ എപ്പോൾ നോക്കിയാലും നമ്മുടെ ഇവിടെ കുറച്ച് പാത്രങ്ങൾ കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇവിടെ സിങ്ക്, പിന്നെ ഇവിടെ ഒരു ഇത്, പിന്നെ ഈ സ്റ്റൗമ്മ രണ്ട് പാത്രങ്ങളുണ്ടെങ്കിൽ ഉണ്ടാവും. പിന്നെ വേറെ ഒന്നും നമ്മുടെ ഈ കിച്ചണിൽ ഒരിക്കലും നമ്മൾ കാണാറില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ക്ലീനിങ് വളരെ എളുപ്പമായിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് കയ്യിലുകൾ തൂക്കിയിട്ടു, ഇവിടെ കുറച്ച് ഡിസൈനർ സാധനങ്ങൾ ഇട്ടു, ഇതിൻ്റെ ഉള്ളിൽ കുറേ ഹാങ്ങിങ് ലൈറ്റുകൾ അല്ലെങ്കിൽ കുറച്ച് ഡെക്കറേറ്റീവ് പീസുകൾ വെച്ചു. ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ ഒരു മിനിമലിസ്റ്റിക് കൺസെപ്റ്റ് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കുമുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് വളരെ എളുപ്പമായിരിക്കും. നമുക്ക് പെട്ടെന്ന് അഴുക്കോ പൊടിയോ എവിടെ ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് കാണാൻ കാണാനും പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ടുള്ള ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ കണ്ട് എന്തെങ്കിലും കണ്ട് അതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാതെ നമുക്കെന്താണ് ആവശ്യം അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മുടെ വീട് ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീട് ഒരിക്കലും നമുക്ക് മടുപ്പുളവാക്കില്ല. എപ്പോഴും നമുക്ക് ആ വീടിനോടുള്ള സ്നേഹം ഇങ്ങനെ കൂടി കൂടി വരും.